കൊല്ലം ആശ്രമം ലിങ്ക് റോഡ് പാലത്തിന് സമീപത്തുള്ള കായൽ ഇന്നൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു രക്ഷയുടെ സാക്ഷിയായിരുന്നു. രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റായി കാണും. ഒരു കാമുകനും കാമുകിയും ഉണ്ടായിട്ടുള്ള ഒരു പിണക്കത്തെ തുടർന്ന് വിഷമത്തിലായ ഇരുപത്തിരണ്ടുകാരി കായലിലേക്ക് അങ്ങ് എടുത്തു ചാടി. അവർ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി സ്വദേശിനിയാണ്. ഇപ്പോൾ കൊല്ലത്തൊരു ബാങ്ക് കോച്ചിങ് സെന്ററിൽ പഠിക്കുകയാണ്. പാലത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് ആ യുവതി വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയപ്പോൾ സമീപത്ത് നിന്നവർക്ക് ഒരു നിമിഷം വിശ്വസിക്കാനായില്ല. പക്ഷേ അതിന് പിന്നാലെ സംഭവിച്ചത് ഒരു തരത്തിലുള്ള സിനിമാപരമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു. യുവതിയെ കായലിൽ മുങ്ങുന്നത് കണ്ട് ആദ്യം ചാടിയത് പള്ളിത്തോട്ടം ഗാന്ധിനഗർ സ്വദേശിയായിട്ടുള്ള മുനീർ ആയിരുന്നു. ആ സമയത്ത് മുനീർ സമീപത്തെ ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കായലിലെ തിരകളിലായി വീണ യുവതിയെ കണ്ടതോടെ അവൻ മടിയില്ലാതെ ആ വെള്ളത്തിലേക്ക് അങ്ങ് എടുത്തു ചാടി. മുങ്ങിത്താഴ്ന്ന യുവതിയെ കയ്യിൽ പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ മുനീറും കഠിനമായ പ്രവാഹത്തിൽ പെടുകയായിരുന്നു. ഒരു നിമിഷം പോലും ജീവന്റെ വിലയിരുത്തൽ ചെയ്യാതെ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ മുന്നോട്ട് ചാടിയ മുനീറിന്റെ ധൈര്യം തന്നെയാണ് ഇന്നത്തെ കഥയുടെ ഹൃദയഭാഗം. അതേസമയം ആ ഭാഗത്തു കൂടി കടന്നു പോവുകയായിരുന്ന ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് ജീവനക്കാർ സംഭവം ശ്രദ്ധിക്കുകയും ചെയ്തു. ബോട്ടിൽ നിന്നിരുന്നവർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായി. ഒരാൾ ബോട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടി യുവതിയെ പിടിച്ചു കയറ്റി. മറ്റൊരാൾ കയറുകൊണ്ട് മുനീറിന്റെ അടുക്കലേക്ക് എത്താനും ശ്രമിച്ചു. സമയോചിതമായിട്ടുള്ള ആ രക്ഷാപ്രവർത്തനമാണ് ഇന്നിവർ രണ്ടുപേരും ജീവിച്ചിരിക്കാനുള്ള ഒരു കാരണമായത്. സംഭവം നടക്കുന്നത് അതിവേഗ പ്രവാഹമുള്ള ഭാഗത്തായിരുന്നതിനാൽ ഈ പ്രവർത്തനം കൂടുതൽ അപകടകരമായിരുന്നു.